ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ബോഗൻവില്ല ചെടികൾ പൂക്കളിടുന്ന സീസണാണ്. അപ്പം ആ ബോഗൻവില്ല ചെടികളെ കൂടുതൽ ഭംഗിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവറിങ് ആയിട്ടുള്ള ചെടികൾക്കും അല്ലാതെ അതേപോലെ ഫ്ലവറിങ് ഇല്ലാതെ ഫ്ലവറിങ് ആകാനായി നിൽക്കുന്ന ചെടികൾക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നൊരു ടിപ്പാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മൾ ബോഗൻവില്ല ചെടികളിൽ ഒരു ചെടി കാണുകയാണെങ്കിൽ അതിൽ മുഴുവനായിട്ട് പൂക്കൾ ഉള്ളപ്പോഴാണ് കൂടുതൽ ഭംഗി. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റുക എന്നുള്ളത്. വലിയ ലീഫുകളൊക്കെ ഉള്ള ബോഗൻവില്ല ചെടികളുടെ ലീഫുകളൊക്കെ ഒന്ന് കുറച്ച് അടർത്തി മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ മാത്രമായിട്ട് കാണുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ പൂക്കളുണ്ടാവാനുള്ള ടെൻഡൻസിയും കൂടുതലായിരിക്കും. ഇപ്പം ബോഗൻവില്ലയുടെ ലീഫുകൾ തന്നെയാണ് നമ്മൾ ഫ്ലവറായിട്ട് കാണുന്നത്. പക്ഷേ യഥാർത്ഥ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു മൊട്ട് വിരിഞ്ഞിട്ടുള്ള അതൊക്കെയാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ബാക്കി ഭാഗങ്ങളൊക്കെ അതിൻ്റെ ലീഫുകൾ തന്നെയാണ് ഫ്ലവറായിട്ട് മാറിയിട്ടുള്ളത്. അപ്പം ലീഫുകൾ നമ്മൾ വലിയ ലീഫുകളൊക്കെ ഇതേപോലെ അടർത്തി മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലവറിങ് ആയിട്ട് നിറയെ ഫ്ലവറിങ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് മൊത്തമായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം വരുന്ന ലീഫുകളൊക്കെ ഇതേപോലെ ലീഫുകൾ മാത്രമായിട്ട് അടർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ തണ്ടുകളൊക്കെ നോക്കിയാൽ അറിയാം, കുറേ ലീഫുകളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ പൂക്കളായിട്ട് തന്നെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയം ഫ്ലവറിങ് ആയി നിൽക്കുന്ന ഒരു ബോഗൻവില്ല ചെടിയാണ്. അപ്പോൾ ഫ്ലവറിങ് ഇല്ലാത്ത സമയം തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രം ഫ്ലവറിങ് ഇല്ലാതിരിക്കും. പിന്നീട് ഇത് ഫ്ലവറിങ് കറക്റ്റ് സമയത്ത് ഓരോ സമയത്തും ഫ്ലവറിങ് ആയി അത് കൊഴിഞ്ഞു പോയി വീണ്ടും ഫ്ലവറായി കൊണ്ടേയിരിക്കും. സീസണിലല്ലാത്ത ഒരു ബോഗൻവില്ല ചെടിയാണിത്. അതേപോലെ ഇത് നമ്മളെ ലീഫുകളും കൂടി ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് യെല്ലോ ഗ്രീൻ ചില ലീഫുകളുണ്ട്. അതിൽ ഫ്ലവറിങ് ആയി വരുന്ന മൾട്ടി കളറിലാണ്. ഇതേപോലെ വൈറ്റ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്. അപ്പം നല്ല ഡാർക്ക് പിങ്കിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ ഒരു ബോഗൻവില്ലയിൽ തന്നെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല വെറൈറ്റികളും നമുക്ക് ബോഗൻവില്ല ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ നമ്മൾ ലീഫുകൾ കാണാൻ കൂടുതൽ ഭംഗിയാണ്. അപ്പോൾ ലീഫുകളൊന്നും നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ പൂക്കളും കൂടി ആകുമ്പോൾ കൂടുതൽ ഭംഗിയായി മാറും. ഇത് മറ്റൊരു വെറൈറ്റിയാണ് ബോഗൻവില്ലയുടെ. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ചെറിയ ലീഫുകളായിരിക്കും. ഫ്ലവറിങ് ഇതേപോലെ മുകളിൽ നല്ല ബുഷിയായിട്ട് വരുന്നു. ഇത് വിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നല്ല ബുഷിയായിട്ട് റോസാ ചെടിയിലെ പൂക്കൾ വിരിയുന്നത് പോലെ കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ബോഗൻവില്ല ചെടി കൂടിയാണ്. അതേപോലെ ഇത് നമ്മൾ കോമണായിട്ട് പണ്ട് കാലങ്ങളിലെ വീടുകളിലൊക്കെ വളർത്തിയിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വലിയ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് അതിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതേപോലെ വേറെ വെറൈറ്റികൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലും ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്രൂപ്പായിട്ട് നിറയെ ഫ്ലവറിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതേപോലെ ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന വെറൈറ്റി. അപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റികളൊക്കെ നമുക്കൊരു ബോഗൻവില്ല ചെടിയിൽ തന്നെ ഫ്ലവറിങ് ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഫ്ലവറിങ് ആയി നിൽക്കുന്ന ചെടികളാണ് കാണുന്നതൊക്കെ.
അപ്പോൾ ഇതിൽ തന്നെ ഓറഞ്ച്, പിങ്ക്, വൈറ്റ് അങ്ങനെ പല വെറൈറ്റികൾ നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഫ്ലവറിങ് ഇതേപോലെ ഫ്ലവറായി വന്നിട്ടുണ്ട്. ഒരൊറ്റ ചെടിയിൽ തന്നെയാണ് നമുക്കിതൊക്കെ പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത്. ആറോ ഏഴോ വെറൈറ്റികൾ നമ്മളിതിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നല്ലൊരു വൈറ്റും നമ്മളെ പിങ്ക് വെറൈറ്റിയും കൂടി ഉള്ളതാണ്. ഇത് ഭംഗിയുള്ള ഫ്ലവർ വന്നിട്ടുണ്ട്. അതേപോലെ മറ്റൊരു വെറൈറ്റി, നേരത്തെ കണ്ട വെറൈറ്റി, ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തുള്ള ഒറ്റ ബോഗൻവില്ലയുടെ ഒരു തണ്ടിൽ തന്നെയാണ് മൊത്തമായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസിയാണ് ഇത്തരത്തിലെ ചെടികളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബോഗൻവില്ലയുടെ മറ്റൊരു വെറൈറ്റി, ഇതിലും നല്ല ഭംഗിയിൽ തന്നെ ഫ്ലവർ ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഹാർഡ് ബ്രൂണിങ്ങും സോഫ്റ്റ് ബ്രൂണിങ്ങും ഒക്കെ ചെയ്യുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫ്ലവറിങ് ആയിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഫ്ലവറിങ് ആയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ചെടികൾക്ക് നമ്മൾ വളമായിട്ട് കൊടുത്തുള്ളത് ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ നമുക്ക് വളമായിട്ട് കൊടുക്കാം. അപ്പോൾ കൊടുത്തിട്ട് നമ്മളൊരു മാസം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കാറാണ്. നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ നല്ല രീതിയിൽ പൂക്കളുണ്ടായി കിട്ടും. അതേപോലെ നിറയെ ബുഷിയായിട്ട് മാറാൻ നമ്മൾ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റി വലിയ തണ്ടുകളുണ്ട് അന്നൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മളെ ബോഗൻവില്ല നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.